വൺ ഇന്ത്യ വൺ പെൻഷൻപുനലൂർ നിയോജക മണ്ഡലത്തിന്റെ ആഭിമുഖ്യത്തിൽ വിളംബര ജാഥ സംഘടിപ്പിച്ചു. വൺ ഇന്ത്യ വൺ പെൻഷൻ സംസ്ഥാന കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒക്ടോബർ ഏഴാം തീയതി കാസർഗോഡ് നിന്നും ആരംഭിച്ച് പതിനാറാം തീയതി മൂന്ന് മണിക്ക് തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനിയിൽ അവസാനിക്കുന്ന വാഹന പ്രചരണ ജാഥയ്ക്ക് മുന്നോടിയായാണ് പുനലൂരിന്റെ വിവിധ ഭാഗങ്ങളിൽ വിളംബര ജാഥ സംഘടിപ്പിച്ചത്. ജാഥ ക്യാപ്റ്റന്മാരായ മാത്യു കാവുങ്കൽ, സദാനന്ദൻ എ ജി, പോൾ ജേക്കബ്, ജാഥ കൺവീനർമാരായ അഡ്വക്കേറ്റ് ജോസുകുട്ടി മാത്യു, വിജയൻ വെള്ളോടൻ എന്നിവർ നേതൃത്വം നൽകി.
ലാഭമാണ്. ഒരു സർവീസ് പെൻഷൻകാരൻ മരിച്ചാൽ അവന് എത്ര മാസത്തെ കുടിശ്ശികയുണ്ടോ അതിന്റെ പലിശ സഹിതം സർക്കാർ കൊടുക്കാൻ ബാധ്യസ്ഥരാണ്. എന്നാൽ ക്ഷേമ പെൻഷൻ എത്ര മാസം കുടിശ്ശികയായാലും ശരി, അയാൾ മരിച്ചു പോയാൽ അതോടെ യാ- അത് ആർക്കും ആ കൊടുക്കണ്ടാത്ത സർക്കാരിന് ലാഭമായ ഒരു പരിപാടിയാണ്. അതുകൊണ്ട് തന്നെ ഓരോ മാസം കുടിശ്ശികയാകും തോറും സർക്കാരിന് ലാഭമുണ്ടായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ജനങ്ങൾ ഇങ്ങനെ ചത്ത് മ- ആ, ചത്ത് ചത്തു തൊലയട്ടെ എന്ന് കരുതിയായിരിക്കാം ഒരുപക്ഷെ സർക്കാർ ഈ ക്ഷേമ പെൻഷൻ മാത്രം കുടിശ്ശിക വരുത്തുന്നത്. നമ്മൾ ആലോചിച്ചു നോക്കൂ, ഈ ക്ഷേമ പെൻഷന്റെ കാര്യത്തിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്കാർ എന്തെങ്കിലും ഒരു സമര പരിപാടികൾ ചെയ്തിട്ടുണ്ടോ? രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ക്ഷേമ പെൻഷൻ അത് വാങ്ങിക്കൊടുക്കാൻ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്കാർ മുന്നോട്ട് വന്നിട്ടുണ്ടോ? ശബ്ദമുയർത്തിയിട്ടുണ്ടോ? അസംബ്ലിയിൽ ഏതെങ്കിലും ഒരു പ്രതിപക്ഷ അംഗം ഇതിനെക്കുറിച്ച് ആവശ്യപ്പെട്ടിട്ടുണ്ടോ? രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ നിങ്ങൾ വാഗ്ദാനം നൽകിയാണ് അധികാരത്തിൽ വന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയെങ്കിലും അവർക്ക് പെൻഷനായി കൊടുക്കണമെന്ന്, ഈ പാവപ്പെട്ട ജനങ്ങൾക്ക് കൊടുക്കണമെന്ന് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്കാർ പറഞ്ഞിട്ടുണ്ടോ? അപ്പോൾ അതിൽ നിന്ന് നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കുക, ഒരു രാഷ്ട്രീയ പാർട്ടികളും ഒരു സർക്കാരും സാധാരണക്കാരായ ജനങ്ങൾക്കുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നില്ല എന്ന് നാം വ്യക്തമായി മനസ്സിലാക്കണം. അതുപോലെ തന്നെ എത്രയോ വർഷങ്ങളായി നമ്മൾ ക്ഷേമനിധിയിൽ പണമടച്ചു. ക്ഷേമനിധിയിൽ പണമടച്ച് അത് തീർന്ന് അറുപത് വയസ്സ് കഴിഞ്ഞ് അതിൽ അടച്ച തുകയ്ക്ക് വേണ്ടി എത്രയോ വർഷങ്ങളായി കാത്തിരിക്കുന്നു നാം. എന്നെ സംബന്ധിച്ച് അഞ്ചു വർഷത്തിലധികമായി ഞാൻ ആ ക്ഷേമ പെൻഷൻ, ആ ക്ഷേമനിധിയിൽ അടച്ച തുകയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നു. അങ്ങനെ എത്രയോ എത്രയോ പാവങ്ങൾ ക്ഷേമനിധിയിൽ അടച്ച തുകയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നു. അത് കിട്ടുമോ? പെട്രോൾ സെസ് വർദ്ധിപ്പിച്ചു. ഇന്ധന സെസ് വർദ്ധിപ്പിച്ചത് എന്തിനാണ്? അത് ക്ഷേമ പെൻഷൻ കൊടുക്കാൻ എന്ന പേരിൽ. എന്നിട്ട് ആ പിരിച്ച പണം എവിടെ പോയി? നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ ക്ഷേമനിധിയിൽ നിന്ന് തുകകൾ എടുത്തിട്ടും അതുപോലെ തന്നെ സെസ് തുക ആ എടുത്തിട്ടും ഇത്രയധികം നികുതി മനുഷ്യനെ ഞെക്കിപ്പിഴിഞ്ഞ് നികുതി പിരിച്ചിട്ടും ഈ വരുന്ന മൂന്ന് ശതമാനം വരുന്ന സർക്കാർ ഉദ്യോഗസ്ഥർക്കും പെൻഷൻകാർക്കും അത് കൊടുത്തു തീർക്കാൻ പോലും ഇന്ന് ഗതിയില്ല, തികയാത്ത അവസ്ഥയിലാണ്. അത്രമാത്രം രൂക്ഷമാണ് ഇവിടെ വർദ്ധിച്ച ശമ്പളവും പെൻഷനും. ഇതിനറുതി വരുത്തണം. ഇതിനറുതി വരുത്തി ഇന്നത്തെ ഈ അന്യായമായ ശമ്പളവും പെൻഷനും വെട്ടിക്കുറച്ചുകൊണ്ട്, അനാവശ്യമായ തസ്തികകൾ വെട്ടിക്കുറച്ചുകൊണ്ട്.
ജാതിമത വർണ്ണവർഗ രാഷ്ട്രീയ ഭേദമന്യേ അറുപത് വയസ്സ് കഴിഞ്ഞ എല്ലാ ഇന്ത്യൻ പൗരന്മാർക്കും പ്രതിമാസം പതിനായിരം രൂപയെങ്കിലും പെൻഷൻ അനുവദിക്കണമെന്ന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളോട് ആവശ്യപ്പെട്ടുകൊണ്ടാണ് വാഹന പ്രചരണ ജാഥ സംഘടിപ്പിക്കുന്നത്. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക്.